കുസൃതി പ്രശ്നമുള്ള കുസൃതിയാണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം?
ഈ ഒരു എറയിൽ കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റി, റെസ്റ്റ്ലെസ്നെസ് ഒക്കെ കൂടി കൂടി വരികയാണ്. Because ഈ ഒരു എൻവയൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ പോലത്തെ ഒരു എൻവയൺമെൻറ്റ് അല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണം അത് ഹൈ ഷുഗർ കണ്ടൻറ്റും അല്ലെങ്കിൽ ഹൈ ടേസ്റ്റ് മേക്കേഴ്സ്, അതായത് പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഇവരുടെ ഓവർ സ്റ്റിമുലേഷൻ കൊടുക്കും. അതുപോലെ കുട്ടികളുടെ സ്ക്രീൻ ടൈം വളരെ കൂടുതലാണ്, അതും ഇവരെ കുട്ടികളെ ഓവർ സ്റ്റിമുലേറ്റഡ് ആക്കും. അതുപോലെ കുട്ടികൾക്കൊരു ലിമിറ്റഡ് സ്പേസ് ഉള്ളൂ കളിക്കാൻ. മറ്റ് നമ്മൾ ഞാനൊക്കെ കളിച്ചതുപോലെ ഒരു പറമ്പോ അങ്ങനെ അല്ലെങ്കിൽ കസിൻസോ അങ്ങനെ ഒരു എൻവയൺമെൻറ്റ്, ജോയിൻറ്റ് ഫാമിലിയോ അങ്ങനെ ഒരു എൻവയൺമെൻറ്റിലല്ല ഇപ്പോഴത്തെ കുട്ടികൾ വളരുന്നത്. അതനുസരിച്ചിട്ടാണ് ഇവരുടെ റെസ്റ്റ്ലെസ്നെസ് കൂടി വരുന്നത്. Because ഇവർക്ക് ഉള്ളിൽ എനർജി ഉണ്ട്, അതൊന്ന് വെൻ്റ് ഔട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അത് എക്സോസ്റ്റ് ചെയ്യാനോ ഒന്നുമുള്ളൊരു സ്ഥലം നമുക്കില്ല. അപ്പോൾ കുട്ടികളെന്താണ് ഉള്ള സ്ഥലം കൊണ്ട് നല്ല ഹൈപ്പർ ആക്റ്റീവ് ആവും, റെസ്റ്റ്ലെസ് ആവും. പിന്നെ അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഈ environmental triggering factors like screen time and addictives, അതുപോലെ ഹൈ ഷുഗർ കണ്ടൻ്റ് ഉള്ള ഫുഡ് ഐറ്റംസ്, ഇതൊക്കെ ഇവരുടെ ട്രിഗർ ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ കുട്ടികളുടെ അമിതമായിട്ടുള്ള കുസൃതി കാരണം ആ കുട്ടികൾക്ക് മറ്റ് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. അതായത് കുട്ടികൾ റെസ്റ്റ്ലെസ് ആവുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് ഒരിടത്ത് അടങ്ങിയിരിക്കാൻ പറ്റില്ല.